Pebbles Malayalam.
ദൈവത്തോടൊത്തുണ്ടാവുക. രാമനാഥൻ സത്യസന്ധനായ ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ തന്റെ മതപരമായ കടമകൾ ഭക്തിയോടെ നിർവഹിച്ചു.
നിങ്ങളിത് കേൾക്കണം. നിങ്ങൾ എന്താ നിങ്ങളെ സുഹൃത്തുക്കളെ പോലെ ആവാത്തത്? അവരെങ്ങനെയാണ് നിങ്ങളെക്കാൾ അധികം സമ്പാദിക്കുന്നത്?
അവർ ജനങ്ങളെ കബളിപ്പിച്ച് തെറ്റായ കാര്യങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. എനിക്ക് അവരെപ്പോലെ ജീവിക്കാൻ ഇഷ്ടമല്ല. നമ്മെ സഹായിക്കാൻ ദൈവമുണ്ട്. ഞാൻ കൊണ്ടുവരുന്നത് കൊണ്ട് തൃപ്തി അടയണം. എനിക്ക് നാളെ രാവിലെ അടുത്ത ഗ്രാമത്തിൽ പോകണം. എന്റെ സാധനങ്ങളെല്ലാം എടുത്തു വെക്ക്.
ശരി, ഞാൻ എടുത്തു വെക്കാം.
അടുത്ത ദിവസം
ഇപ്പൊ പുറപ്പെട്ട എനിക്ക് കൃത്യസമയത്ത് അവിടെ എത്താം.
രാമനാഥൻ അതിരാവിലെ അടുത്ത ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. കുറേ സമയം നടന്നപ്പോൾ അയാൾക്ക് ക്ഷീണം തോന്നി.
ഞാൻ ഈ മരത്തിന്റെ ചുവട്ടിലിരുന്ന് കുറച്ച് വിശ്രമിച്ചോട്ടെ. ഇവിടെ ഇരുന്ന് പ്രാതൽ കഴിക്കാം.
രാമനാഥൻ അയാളുടെ കെട്ട് തുറന്നപ്പോൾ ദിവസേനയുള്ള പൂജാസാധനങ്ങൾ കണ്ടു. കൂടെ പ്രാതലുമുണ്ടായിരുന്നു.
ഓ, ഞാൻ എന്റെ നിത്യപൂജ ചെയ്തില്ല.
അയാൾ പൂജാസാമഗ്രികൾ മാറ്റി 2 ചപ്പാത്തിയെടുത്ത് മരത്തിന്റെ വേരിൽ വെച്ചു.
ഭഗവാനെ, ഈ ചപ്പാത്തി എന്റെ വഴിപാടായി അങ്ങ് സ്വീകരിച്ചാലും.
അയാൾ ഒരശരീരി കേട്ടു.
മനുഷ്യ, ഞാൻ നിന്നെ സ്വാഗതം ചെയ്യുന്നു.
രാമനാഥൻ മുകളിലേക്ക് നോക്കിയപ്പോൾ മരച്ചില്ലയിൽ 2 മൈനകളെ കണ്ടു.
നിന്റെ സത്യസന്ധത ഞങ്ങൾ കണ്ടിരിക്കുന്നു. ഞങ്ങൾ നിന്നോട് ഒരു രഹസ്യം പറഞ്ഞു തരാം. ഈ മരത്തിനടിയിൽ ഒരു വലിയ നിധിയുണ്ട്. അത് കുഴിച്ചെടുത്ത് അത് നിനക്ക് സ്വന്തമാക്കാം.
ഓ, ഒരുപാട് നന്ദിയുണ്ട്.
ഇത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. അവൻ നിന്നോടൊത്തുണ്ട്. അതെടുത്ത് സന്തോഷത്തോടെ ജീവിതം നയിക്കൂ.
എനിക്ക് അടുത്ത ഗ്രാമത്തിലൊരു ജോലിയുണ്ട്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ ഞാൻ എടുത്തോളാം.
ശരി, ഇത് നിനക്ക് മാത്രമുള്ളതാണ്. തിരിച്ചു വന്ന് ഇതെടുത്തോളൂ.
രാമനാഥൻ വീട്ടിലേക്ക് തിരിച്ചപ്പോൾ നിധിയും കൂടെ കൊണ്ടുപോയി. ഫ്രോഡുലന്റ്, കബളിപ്പിക്കുക. ഇൻസെൻസ്, പ്രകൃതിയെ സ്നേഹിക്കുക. എല്ലാവരും ശ്രദ്ധിക്കൂ. ഇന്നത്തെ പാഠം പ്രകൃതിയെക്കുറിച്ചാണ്.
പ്രകൃതി നമുക്ക് ധാരാളം വരങ്ങൾ നൽകിയിട്ടുണ്ട്. അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമുക്കാവശ്യമുള്ളതെല്ലാം പ്രകൃതി നൽകുന്നു. കാറ്റ്, വെള്ളം, നിലം, മണ്ണ്, സസ്യങ്ങൾ, മൃഗങ്ങൾ ഇവയെല്ലാം തന്നെ ഏതെങ്കിലും വിധത്തിൽ നമ്മെ സഹായിക്കുന്നു. നമ്മൾ ഇവയെല്ലാം ശരിയായ രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ അവ നശിച്ചു പോകും. ഞാൻ വെള്ളത്തിന്റെ മലിനീകരണത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് വിശദീകരിക്കാൻ പോകുന്നത്. ആരെങ്കിലും വെള്ളം കിട്ടാനുള്ള വിവിധ മാർഗങ്ങൾ പറയാമോ?
മഴ, നദി, കുളങ്ങൾ, പിന്നെ തടാകങ്ങൾ.
ഗുഡ്, ഇരിക്കൂ. പണ്ടുകാലത്ത് കുളങ്ങളും തടാകങ്ങളും നന്നായി പരിപാലിക്കപ്പെട്ടിരുന്നു. അതിനാൽ വർഷം മുഴുവനും വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് നാം അതിനെ പരിപാലിക്കാൻ മറന്നുപോയിരിക്കുന്നു. അതുകാരണം നമ്മൾ വെള്ളക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ ടീച്ചർ, ഇന്നത്തെ പത്രത്തിലും ഞാൻ വായിച്ചിരുന്നു, ജനങ്ങൾ നിയമവിരുദ്ധമായി പുഴകളിൽ നിന്ന് മണൽ വാരുന്നുണ്ടെന്ന്.
അതെ, സത്യമാണ്. അത് കാരണമാണ് കുളങ്ങളും അരുവികളും വറ്റിയിരിക്കുന്നത്. അതുകൂടാതെ വെള്ളത്തിന്റെ മാർഗങ്ങളെ മലിനമാക്കുന്നതിൽ തൊഴിൽശാലകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ നദികളിലേക്കും അരുവികളിലേക്കും തിരിച്ചുവിടുന്നു. ഇത് കാരണം പല ഗ്രാമങ്ങളും ബാധിക്കപ്പെടുന്നുണ്ട്. അത് അവിടുത്തെ ജനങ്ങളെയും ബാധിക്കുന്നു. എങ്ങനെയാണെന്നോ, ഭൂമിയിലെ ജലം മലിനമാകുന്നു. അങ്ങനെ ചില കുട്ടികൾ ശാരീരിക വൈകല്യങ്ങളോടെ ജനിക്കുന്നു. നമ്മൾ കുളങ്ങളെയും തടാകങ്ങളെയും യഥോചിതം പരിപാലിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കും. മനസ്സിലായോ കുട്ടികളെ? കണ്ടാമിനേഷൻ, മലിനീകരിക്കുന്ന പ്രവർത്തനം. സ്കേഴ്സിറ്റി, വളരെ പരിമിതമായത്. സ്മഗിൾ, കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കാതെ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുക. കൃത്യത പാലിക്കുക. മനുവും ബോസും സുഹൃത്തുക്കളാണ്. മനുവും ബോസും അവരുടെ പ്രവൃത്തികളിൽ തുല്യരായിരുന്നു, പഠിപ്പിലായാലും സ്പോർട്സിലായാലും.
ബോസ്, സ്കൂളിൽ പോവാൻ സമയമായി, നീ വരുന്നോ ഇല്ലേ?
2 മിനിറ്റ്, ഞാൻ വരുന്നു. ഈ ഷൂ ഇടട്ടെ, എന്നിട്ട് വരാം.
മനു തന്റെ എല്ലാ പ്രവൃത്തികളിലും കൃത്യതയും ചിട്ടയും പാലിച്ചിരുന്നു. പക്ഷേ ബോസ് ഒരൽപ്പം മടിയനായിരുന്നു. ഓരോ കാര്യങ്ങളും അവൻ മാറ്റിവെച്ചുകൊണ്ടേയിരിക്കും.
ബോസ്, നീ നോട്ടീസ് ബോർഡ് കണ്ടോ? അടുത്ത ആഴ്ച ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. വിഷയം എന്താണെന്നറിയാമോ?
ഞാൻ നോട്ടീസ് ബോർഡ് കണ്ടില്ലല്ലോ. നീ പറ, എന്താ മത്സര വിഷയം?
ഇത് ക്രിക്കറ്റിനെ കുറിച്ചുള്ളതാ. വിജയിക്ക് കിട്ടുന്ന സമ്മാനം എന്താണെന്നറിയാമോ? ഒരു ക്രിക്കറ്റ് ഗിയർ.
എന്ത് ക്രിക്കറ്റ് ഗിയറോ? ഓ, അപ്പൊ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കും.
ഞാനും പങ്കെടുക്കും. നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ച് 2 പേജ് വരുന്ന ഒരു എസ്സേ എഴുതണം. എന്നിട്ടത് തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് കൊടുക്കണം.
ഓ, തിങ്കളാഴ്ച. അതിനിനിയും 5 ദിവസം ഉണ്ടല്ലോ. ധാരാളം സമയമുണ്ട്.
പക്ഷേ നമ്മൾ അതിനുള്ള വിവരങ്ങൾ ശേഖരിക്കണ്ടേ? നമുക്ക് നാളെ ലൈബ്രറിയിലേക്ക് പോകാം.
അടുത്ത ദിവസം
ബോസ് വാ, നമുക്ക് ലൈബ്രറിയിലേക്ക് പോകാം.
ഇല്ല, ഞാൻ കളിക്കാൻ പോവാ. ശനിയാഴ്ച അവധിയല്ലേ, അന്ന് ഞാൻ ലൈബ്രറിയിലേക്ക് പൊക്കോളാം. നീ പൊയ്ക്കോ.
മനു ക്രിക്കറ്റിനെക്കുറിച്ചുള്ള ഉപന്യാസം എഴുതി. എന്നിട്ടത് വെള്ളിയാഴ്ച തന്നെ കൊടുക്കുകയുണ്ടായി. എന്നാൽ ബോസ് അത് തിങ്കളാഴ്ച കൊടുക്കാമെന്ന് തീരുമാനിച്ചു. തിങ്കളാഴ്ച
ബോസ് വാ, സ്കൂളിലേക്ക് പോകാൻ വൈകി.
മനു, നീ പൊയ്ക്കോ, ഞാൻ കുറച്ച് താമസിച്ചേ വരൂ.
അങ്ങനെ മനു സ്കൂളിലേക്ക് പോയി. ബോസ് സ്കൂളിൽ അരമണിക്കൂർ കഴിഞ്ഞാണ് എത്തിയത്. അവൻ ഉപന്യാസം കൊടുക്കാൻ ടീച്ചറുടെ അടുത്തേക്ക് ഓടി.
എന്റെ മേശപ്പുറത്ത് വെച്ചിട്ട് വേഗം ക്ലാസ്സിലേക്ക് പോയിക്കോ.
വൈകുന്നേരം
ബോസ്, ഇവിടെ വാ. നിന്റെ ഉപന്യാസം എനിക്ക് സ്വീകരിക്കാനാവില്ല, കാരണം നീ അത് തരാൻ വളരെ വൈകി. സത്യം പറഞ്ഞാൽ നിന്റെ ഉപന്യാസം മനോഹരമായിരുന്നു, മനുവിനേക്കാൾ നല്ലത്. മനു, നിനക്കാണ് ഫസ്റ്റ് പ്രൈസ്. ബോസ്, നീ ഉപന്യാസം ആദ്യം തന്നിരുന്നെങ്കിൽ നിനക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടാവുക, തീർച്ച.
Sorry teacher.
ഇനിയെങ്കിലും നീ നിന്റെ തെറ്റ് തിരുത്തണം. കൃത്യനിഷ്ഠത പാലിക്കുക. കാര്യങ്ങൾ ദിവസേന തന്നെ ചെയ്തു തീർക്കണം.
നീ വെറുതെ വിഷമിക്കേണ്ട കാര്യമല്ല ബോസ്. ഇനിയെങ്കിലും നീ കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് മാറ്റിവെക്കരുത്. എന്റെ സമ്മാനം ഞാൻ നിന്റെ കൂടെ പങ്കിടാം. വാ, നമുക്ക് പോകാം.
അന്നുമുതൽ ബോസ് കൃത്യനിഷ്ഠ പാലിച്ചു. ഇത് മാതാപിതാക്കളെയും അധ്യാപകരെയും സന്തോഷിപ്പിച്ചു. പെർഫോമൻസ്: സംഗീതമോ നാടകമോ മറ്റോ അവതരിപ്പിക്കുക. പങ്ക്ച്വൽ: കൃത്യനിഷ്ഠയോടെ പ്രവർത്തിക്കുക. ഒരുമിച്ച് താമസിക്കുക.
ഒരു കൊടും കാട്ടിനുള്ളിൽ പലതരത്തിലുള്ള മരങ്ങൾ ഒരുമിച്ച് നിൽപ്പുണ്ടായിരുന്നു.
കുരങ്ങന്മാർ വരാൻ സമയമായി. അവർ വന്നാൽ നമ്മുടെ പഴങ്ങൾ പറിക്കും. എന്നിട്ട് നമ്മെ വേദനിപ്പിക്കുകയും ചെയ്യും.
അയ്യോ, കുരങ്ങുകൾ വരാൻ സമയമായി. അവർ വന്നാൽ നമ്മുടെ പൂക്കൾ മുഴുവനും പറിക്കും. എന്നിട്ട് നമ്മളെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യും.
അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുരങ്ങന്മാർ കൂട്ടമായി അവിടെയെത്തി. എന്നിട്ട് തങ്ങളുടെ വികൃതികൾ ആരംഭിച്ചു. അവർ എല്ലാ പഴങ്ങളും പൂക്കളും പറിച്ചിട്ടു. അവർ പോയപ്പോൾ അവിടെ മുഴുവനും അലങ്കോലമായി കിടന്നു.
അയ്യോ!
ദിവസങ്ങൾ കടന്നുപോയി.
ഹേയ്, അത് കണ്ടോ? ഒരു പുതിയ ചെടി മുളയ്ക്കുന്നത്.
ഏയ്, അത് കണ്ടോ? ഒരു പുതിയ ചെടി മുളയ്ക്കുന്നത് ഞാൻ കാണുന്നു.
അതൊരു മുൾച്ചെടിയാണ്.
എന്ത്? ഒരു മുൾച്ചെടിയോ? നമ്മുടെ നടുവിലോ? എനിക്കതിഷ്ടമല്ല.
അതെ, നീ പറഞ്ഞത് ശരിയാ. പക്ഷേ നമുക്ക് എന്തു ചെയ്യാൻ കഴിയും?
മാസങ്ങൾ കടന്നുപോയി. ഇപ്പോൾ അവിടെ ധാരാളം മുൾച്ചെടികളുണ്ടായി.
ഹേയ്, അത് കണ്ടോ? മുൾച്ചെടികൾ വളർന്നിരിക്കുന്നു.
സുപ്രഭാതം അമ്മാവ.
അവൻ നിങ്ങളെ അമ്മാവനെന്ന് വിളിക്കുന്നു.
എടാ മുള്ളേ, നീ എന്നെ അമ്മാവനെന്ന് വിളിക്കരുത്. അങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അത് സാധിക്കില്ല. ഞങ്ങൾ പഴങ്ങളും പൂക്കളും ഉണ്ടാക്കുന്ന വലിയ മരങ്ങളാണ്. പക്ഷെ നീയോ മുൾച്ചെടി. ഞങ്ങളുടെ കൂട്ടത്തിൽ ചേരാൻ നിനക്ക് കഴിയില്ല.
മുൾച്ചെടി വിഷമിച്ചു. അത് തനിച്ച് ദിവസങ്ങൾ തള്ളി നീക്കി.
ഓ, കുരങ്ങന്മാർ വരാനുള്ള സമയമായി.
ഇത്തവണ കുരങ്ങന്മാർ മുൾച്ചെടികൾ കണ്ടു. എന്നിട്ട് ഇലകൾ പറിക്കാൻ തുടങ്ങി. അവർ മുൾച്ചെടികളിൽ തൊട്ട ഉടനെ കൈകൾ പുറകോട്ടു വലിച്ചു. എല്ലാവരും വേദന കൊണ്ട് നിലവിളിച്ച് ആ സ്ഥലത്ത് നിന്നും പോയി.
ഓ, എന്തൊരത്ഭുതം! അവർ പഴങ്ങൾ പറിക്കാതെ ഇവിടെ നിന്നും പോയിരിക്കുന്നു.
എന്റെ പൂക്കളും അവർ തൊട്ടിട്ടില്ല.
അവർ ഇരുവരും മുൾച്ചെടികളിലേക്ക് നോക്കി.
നന്ദിയുണ്ട് സുഹൃത്തെ.
മുൾച്ചെടി അത്ഭുതപ്പെട്ടു.
എന്നോടാണോ നിങ്ങൾ പറഞ്ഞത്?
അതെ സുഹൃത്തെ, എന്തായാലും നീ ഞങ്ങൾക്ക് മാപ്പ് തരണം. നിന്നോട് ഞങ്ങൾ മോശമായി പെരുമാറി, നിന്നെ പരിഹസിച്ചു. എന്നാൽ ഇന്ന് നീ കാരണം അവർ ഞങ്ങളെ തൊടാതെ പോയി.
അതെ, ദയവായി മാപ്പ് തരണം. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി. ഇന്നു മുതൽ നീയും ഞങ്ങളുടെ കൂട്ടത്തിൽ ചേരുന്നതാണ്.
നന്ദി, എനിക്ക് വളരെ സന്തോഷമായി.
സ്പ്രൗട്ടിംഗ്, ഒരു വിത്തിൽ നിന്ന് മുള പൊട്ടി വരിക.
Pebbles Malayalam.